റബ്ബർ കർഷകരെ ചൂഷണം ചെയ്യാൻ ഒരുങ്ങി പ്ലാസ്റ്റിക് കമ്പനികൾ. റബ്ബർ മരത്തിന് മഴ മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാസ്റ്റിക്കിന് വില വർദ്ധിപ്പിക്കാനാണ് കമ്പനികളുടെ നീക്കം. റബ്ബർ വില ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ കർഷകനെ ചൂഷണം ചെയ്യാനുള്ള നീക്കത്തിൽ റബ്ബർ ബോർഡ് ഇടപെടൽ നടത്തണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില ഉയർന്നതോടെ ആഭ്യന്തര വിപണിയിലും വില ഉയർന്നു വരികയാണ്. ഈ സാഹചര്യത്തിൽ ടാപ്പിംഗ് പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ് റബ്ബർ കർഷകർ. കടുത്ത വേനലിനെ തുടർന്ന് നിർത്തിവെച്ച ടാപ്പിംഗ് വേനൽ മഴ കിട്ടിത്തുടങ്ങിയതോടെ ഏപ്രിൽ പകുതിയോടെ പുനരാരംഭിക്കാൻ കർഷകർ തയ്യാറെടുക്കുകയാണ്. റബ്ബറിന് മഴ മറയ്ക്കാനുള്ള പ്ലാസ്റ്റിക്കിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഇത് വർദ്ധിപ്പിക്കാനാണ് പ്ലാസ്റ്റിക് കമ്പനികൾ ശ്രമിക്കുന്നത്. അതിനാൽ റബ്ബർ ബോർഡ് കമ്പനികളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങി റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾക്ക് നൽകണമെന്ന് കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എ ബി ഐപ്പ് ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വിലവർധനവുണ്ടെങ്കിലും വലിയ പ്രതിസന്ധിയിലാണ് ഇവിടുത്തെ റബ്ബർ കർഷകർ. അവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക്കും പശയും ഉൾപ്പെടെയുള്ളവ ലഭ്യമാക്കുന്നതിനുള്ള നടപടി റബ്ബർ ബോർഡ് അടിയന്തരമായി സ്വീകരിക്കേണ്ടതുണ്ട്. റബ്ബർ ബോർഡ് ചെയ്യേണ്ട ഏറ്റവും പ്രധാന കാര്യമെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് കമ്പനികളുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ഇവിടുത്തെ ആർ പി എസും ആർ പി എസിൻ്റെ കമ്പനികൾ വഴി റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ വഴി കർഷകർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക് ലഭ്യമാക്കാനായിട്ട് ബൾക്ക് പർച്ചേസിൽ ഉൾപ്പെടെ റബ്ബർ ബോർഡിൻ്റെ ഒരു കർശനമായ ഇടപെടൽ ആവശ്യമുണ്ട്. കഴിഞ്ഞ വർഷത്തെ സാഹചര്യം ആവർത്തിക്കാതെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പ്ലാസ്റ്റിക് ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ റബ്ബർ ബോർഡ് അടിയന്തരമായി സ്വീകരിച്ചുകൊണ്ട് റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ വഴി ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് പ്ലാസ്റ്റിക് ലഭ്യമാക്കാൻ റബ്ബർ ബോർഡ് നടപടി സ്വീകരിക്കണം. ഇവിടുത്തെ കർഷകരെ ചൂഷണം ചെയ്യാനുള്ള പ്ലാസ്റ്റിക് കമ്പനികളുടെ നീക്കത്തിൽ നിന്നും കർഷകരെ സംരക്ഷിക്കണമെന്നാണ് ആവശ്യപ്പെടാൻ.
റബ്ബർ ഉൽപ്പാദക സംഘങ്ങൾ സ്വന്തം നിലയ്ക്ക് കമ്പനികളിൽ നിന്നും പ്ലാസ്റ്റിക് വാങ്ങി കർഷകർക്ക് വിതരണം ചെയ്യുമ്പോൾ വിപണി വിലയേക്കാൾ കൂടുതൽ വില നൽകേണ്ടി വരും. റബ്ബർ വില നേരിയ തോതിൽ ഉയർന്നുവന്ന് പച്ചപിടിക്കാനൊരുങ്ങുന്ന കർഷകന് ഇത് ഭാരമാകും. അതിനാൽ റബ്ബർ ബോർഡ് നേരിട്ട് കമ്പനികളിൽ നിന്ന് പ്ലാസ്റ്റിക് വാങ്ങി ഉൽപ്പാദക സംഘങ്ങൾക്ക് നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News desk Youtalk.